നാളെ അവധി പ്രഖ്യാപിച്ചു. ജില്ലാ കലക്ടർമാർ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ പ്രമാണിച്ച് വിവിധ പ്രദേശങ്ങളിൽ അവധി പ്രഖ്യാപിച്ചു. ഇതോടൊപ്പം ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും ജില്ലാ കലക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നാളെ ജൂൺ നാല് ചൊവ്വ കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് അവധി. കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും Velur saint John's L P S, Pulinakkal saint John U P S, Kallupurakkal government L P S, Kallupurakkal government U P S എന്നീ സ്കൂളുകൾക്കും തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്തിലെ എല്ലാ സ്കൂളുകൾക്കും ചൊവ്വ അഥവാ ജൂൺ നാല് അവധി പ്രഖ്യാപിച്ചു. ഇതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിന്റെ വോട്ടെണ്ണൽ കേന്ദ്രമായ Alappuzha saint Joseph H S, saint Joseph H S S, saint Joseph college for womens എന്നീ സ്ഥാപനങ്ങൾക്ക് വോട്ടെണ്ണലിന്റെ സുഗമമായ നടത്തിപ്പിനായി ജൂൺ മൂന്ന് മുതൽ ഒമ്പത് വരെ അവധി പ്രഖ്യാപിച്ചു. പാലക്കാട് ജില്ലയിൽ വോട്ടെണ്ണൽ കേന്ദ്രമായ വിക്ടോറിയ കോളേജിന്റെ നൂറ് മീറ്റർ പരിധി നിയന്ത്രിത മേഖലമായിരിക്കുന്നതിനാലാണ് അവധി നൽകിയിരിക്കുന്നത്. വോട്ടെണ്ണൽ കേന്ദ്രത്തിന്റെ നൂറ് മീറ്റർ പരിധിയിൽ വരുന്ന P M G higher secondary school, government L P school Ayyavaram എന്നീ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അഥവാ ജൂൺ നാല് അവധി പ്രഖ്യാപിച്ച് ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥ കൂടിയായ ജില്ലാ കലക്ടറാണ് ഉത്തരവിട്ടത്. കൂടുതൽ ജില്ലകളിലെ അവധി അറിയിപ്പുകൾ വരുന്ന മുറക്ക് ഈ വീഡിയോയുടെ കൂടെ പിന്നീട് കമന്റായി അവധി അറിയിപ്പുകൾ നൽകുന്നതായിരിക്കും. Thanks for watching.